പല രോഗികളും ഞെട്ടലോടുകൂടി കേൾക്കുന്ന ഒരു സന്ദേശമാണ്, നിങ്ങളുടെ കണ്ണുകൾക്ക് ഏജ് റിലേറ്റഡ് മാക്കുലർ ഡീജനറേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ട്, അല്ലെങ്കിൽ കണ്ടാത്ത രക്തക്കുഴൽ പൊട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് കണ്ണിൻ്റെ അകത്തോട്ടുള്ള ഒരു ഇഞ്ചക്ഷൻ അഥവാ കുത്തിവയ്പ്പാണ്. സ്വാഭാവികം എപ്പോഴും പേഷ്യൻ്റ് തിരിച്ചു പറയുന്നത്, അയ്യോ ഡോക്ടറെ എൻ്റെ കണ്ണിൽ കുത്തിവെക്കണ്ട എന്നാണ്. നമ്മൾ ആരായാലും കേട്ടാൽ ഒന്ന് പേടിക്കും. കയ്യിൽ കുത്തിവെക്കുന്നതന്നെ നമുക്ക് പേടി, പിന്നെയാണോ കണ്ണിലോട്ടുള്ള കുത്തിവെപ്പ്. പക്ഷേ നമ്മൾ കേൾക്കുമ്പോൾ പേടി തോന്നുമെങ്കിലും നമ്മുടെ കണ്ണുകളെന്ന് പറയുന്നത് കണ്ണിൻ്റെ വെള്ള ഭാഗം സ്ക്ലീറ, ഈ വെള്ള ഭാഗത്തൂടെയാണ് നമ്മൾ മരുന്ന് കണ്ണിൻ്റെ അകത്തോട്ട് കുത്തിവെക്കുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ തൊലിപ്പുറത്തെ അപേക്ഷിച്ച് നെർവ്സ്, നാഡികൾ വളരെ കുറവായതുകൊണ്ടും സ്പർശനശേഷി കുറച്ച് കുറവായതുകൊണ്ടും പെയിൻ ഫൈബേഴ്സ് കുറവായതുകൊണ്ടും കണ്ണിലോട്ടുള്ള കുത്തിവെപ്പുകൾക്ക് വേദന വളരെ വളരെ കുറവാണ് നമ്മുടെ സ്കിന്നിലുള്ള ഇൻട്രാ വീനസ് ഇഞ്ചക്ഷനെയൊക്കെ അപേക്ഷിച്ച്. അപ്പോൾ ആദ്യം കണ്ണിൽ തുള്ളിമരുന്ന് ഒഴിച്ച് കണ്ണിനെ മരവിപ്പിച്ച് കണ്ണിന്റെ പുറത്ത് ജെല്ലിയിട്ട് കൂടുതൽ മരവിപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഏറ്റവും നേർന്ന നീഡിൽ വെച്ച് കണ്ണിൻ്റെ വെള്ള ഭാഗമായ സ്ക്ലീറയിലൂടെ ചെറിയ ഒരു കുത്തിവെപ്പ് നമ്മൾ വെക്കുന്നത്. സാധാരണഗതിയിൽ മിക്കവരും അതിനെപ്പറ്റി പെയിൻ പറയാറില്ല. ഈ ഒരു കുത്തിവെപ്പ് ചില രോഗങ്ങൾക്ക് ഒന്നോ രണ്ടോ മതിയാവുമെങ്കിലും ഏജ് റിലേറ്റഡ് മാക്കുലർ ഡീജനറേഷൻ പോലുള്ള ചില അസുഖങ്ങൾക്ക് ചിലപ്പോൾ 100-ൽ കൂടുതൽ ഇഞ്ചക്ഷൻ വെച്ചിട്ടുള്ള പേഷ്യൻസും ഉണ്ട്. സ്വാഭാവികമായിട്ട് ഇത്ര അധികം ഇഞ്ചക്ഷൻ വെച്ചിട്ടുള്ള പേഷ്യൻസ് പിന്നെയും ഡോക്ടർ തിരിച്ചു വരണമെങ്കിൽ അത്രത്തോളം അതിന് റിസൾട്ട് ഉള്ളത് കൊണ്ടും അത്രത്തോളം വേദനരഹിതമായതും കൊണ്ടാണ്. അതുകൊണ്ട് ഞെട്ടൽ എന്തായാലും ഉണ്ടാകും നമ്മളിത് കേൾക്കുമ്പോൾ, ഇതിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞാൽ കണ്ണിൽ ഇഞ്ചക്ഷൻ ആണെന്ന്. പക്ഷേ പേടിക്കാനോ ഭയപ്പെടാനോ ഇല്ല. കേൾക്കുന്ന പോലെ പേടിക്കാനോ ഉത്കണ്ഠപ്പെടാനോ വേദനയെടുക്കുമെന്നുള്ള ആശങ്കപ്പെടാനോ ഉള്ള ഒന്നുമല്ല ഈ കണ്ണിൻ്റെ അകത്തോട്ട് ശാസ്ത്രീയമായി പറയുന്ന ഇൻട്രാവിട്രിയൽ ഇഞ്ചക്ഷൻ. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് കണ്ണിൻ്റെ അകത്തുള്ള റെറ്റിനയിൽ വരുന്ന ഡാമേജസിനാണ്. കണ്ണിൻ്റെ അകത്തോട്ടുള്ള ഡയബറ്റീസ് മൂലമുണ്ടാകുന്ന ചേഞ്ചസിന് ഇത് ഉപയോഗിക്കാം. BP കൂടിയിട്ട് കണ്ണിലുണ്ടാവുന്ന ബ്ലോക്കുകൾക്ക് ഇത് ഉപയോഗിക്കാം. കണ്ണിൻ്റെ അകത്ത് പ്രായാധികം കൊണ്ടുവരുന്ന ഏജ് റിലേറ്റഡ് മാക്കുലർ ഡീജനറേഷൻ എന്നുള്ള അസുഖങ്ങൾ കൊണ്ടും ഇത് ഉപയോഗിക്കാം. ആരംഭ സമയങ്ങളിൽ ഇതിന് ഒരുപാട് എക്സ്പെൻസീവായിരുന്നു. 50,000, 60,000, 1 ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള ഇഞ്ചക്ഷനായിരുന്നു മിക്കപ്പോഴും ഉണ്ടായിരുന്നത്. നമ്മളെ ഇന്ത്യൻ കമ്പനികളും ഈ ഇഞ്ചക്ഷനുകൾ മാർക്കറ്റിൽ ഇറക്കിയ സമയത്ത് ഒരുപാട് വില കുറഞ്ഞു വരികയും ഇപ്പോൾ നമുക്ക് അധികം ചിലവില്ലാതെ തന്നെ ഇപ്പോൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജസിൽ ഒക്കെ ഇത് അവൈലബിളാണ്. അതുകൊണ്ട് ഈ ഒരു അസുഖമുണ്ടെന്ന് ഭാരിച്ച ചിലവ് വരുന്ന പലപ്പോഴും ആശങ്കപ്പെടുന്നവർക്ക് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പോയാൽ പല സ്ഥലങ്ങളിലും അത് ഗവൺമെൻറ് തലത്തിൽ അത് കിട്ടുന്നുണ്ട്.
പിന്നെ അതിനൂതനമായിട്ടുള്ള ഇഞ്ചക്ഷനുകൾ, ഇപ്പോൾ നമ്മൾ കുറച്ച് വർഷങ്ങൾ മുമ്പ് വന്ന ഇഞ്ചക്ഷൻസിന് കാലക്രമേണ റേറ്റ് കുറഞ്ഞു വരുമെങ്കിലും പുതിയതായിട്ട് മാർക്കറ്റിലിറങ്ങുന്ന പല ഇഞ്ചക്ഷനുകൾക്കും ഇപ്പോഴും നല്ല 60,000 80,000 രൂപ ആ റേഞ്ചിലോട്ടുള്ള വില ഉണ്ട്. എന്നിരുന്നാലും നമുക്ക് പണ്ട് ചികിത്സിക്കാൻ ഒക്കാത്ത അല്ലെങ്കിൽ സ്ഥായിയായ കാഴ്ചക്കുറവുണ്ടാവുമായിരുന്ന പല അസുഖങ്ങൾക്കും ഈ ഇഞ്ചക്ഷനുകൾ വന്നതുകൊണ്ട് രോഗികളുടെ കാഴ്ച നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ കണ്ണിൻ്റെ അകത്തോട്ട് ലേസർ അടിക്കുക, കണ്ണിൻ്റെ ഏറ്റവും കാതലായ ഭാഗത്ത് ലേസർ അടിക്കുമ്പോൾ വായിക്കാനുള്ള കാഴ്ചയും ആൾക്കാരുടെ മുഖം കാണാനുള്ള കാഴ്ചയും മങ്ങി വരിക, ഇങ്ങനെയൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഈ ഇഞ്ചക്ഷൻ വന്നപ്പോൾ അധികം മങ്ങൽ കൂടുതലായി ഉണ്ടാകുന്നില്ല. ചിലർക്കൊക്കെ കുറച്ചെങ്കിലും കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഉള്ള കാഴ്ച നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇഞ്ചക്ഷൻ വെച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും രോഗികൾ വന്ന് പറയുന്നത്, ഡോക്ടറെ ഞാൻ 5 ഇഞ്ചക്ഷൻ വെച്ചു, 10 ഇഞ്ചക്ഷൻ വെച്ചു, എൻ്റെ കാഴ്ച തെളിയുന്നില്ല എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ ഒരു വിഷമത്തോടെയാണ് കേൾക്കുന്നതെങ്കിലും ഡോക്ടർക്ക് സന്തോഷമാണ്. കാര്യം ഇഞ്ചക്ഷൻ വെച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ച നിലനിന്ന് പോകുന്നത്. അതായത് ഇഞ്ചക്ഷൻ വെച്ചില്ലായിരുന്നെങ്കിൽ മങ്ങിപ്പോകേണ്ടിയിരുന്ന കാഴ്ച അല്ലെങ്കിൽ അന്ധതയിലോട്ട് പോകേണ്ടിയിരുന്ന ആൾക്ക് ആ കാഴ്ച നമ്മൾ 5ഓ 10ഓ 15ഓ വർഷം നിലനിർത്താൻ ഒക്കുന്നു എന്ന് പറയുന്നതാണ് ഈ ഒരു ഇഞ്ചക്ഷൻ്റെ വിജയം എന്നുള്ളത്. പലപ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ കാഴ്ചയുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്ന പോലെ നമുക്കുള്ള ഇപ്പോൾ ഉള്ള ചെറുതാണെങ്കിലും ചിലർ പറയുന്ന ചെറിയൊരു മങ്ങലുള്ള കാഴ്ചയാണെന്ന് പറയുന്നതെങ്കിലും അതും നഷ്ടപ്പെടുമ്പോഴാണ് ചിലപ്പോൾ നമുക്ക് ആ ഉള്ള ചെറിയ വെളിച്ചം പോലും എത്ര അമൂല്യമാണെന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നിർഭാഗ്യവശാൽ കുറച്ച് കാഴ്ച മങ്ങിയിട്ടുണ്ടെങ്കിലും ഡോക്ടർ ചികിത്സിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കാഴ്ച മാത്രമേ നിലനിൽക്കുന്നുണ്ടെങ്കിലും നമ്മൾ നിരുത്സാഹപ്പെടാതെ ചികിത്സ കണ്ടിന്യൂ ചെയ്യണം. ആ നിഴൽ പോലത്തുള്ള കാഴ്ചയോ ചെറിയുള്ള കാഴ്ചയോ നമുക്ക് ജീവിതകാലം മുഴുവൻ നിലനിർത്താനായിട്ട് ചിലപ്പോൾ ഈ ഇഞ്ചക്ഷൻ കാലികമായി ചെയ്യേണ്ട ആവശ്യം കാണും. അത് നമുക്ക് മനസ്സിലുള്ള സംശയങ്ങളെല്ലാം ഒരു വെള്ള പേപ്പറിൽ എഴുതി വെച്ച് ഡോക്ടറെ കാണുമ്പോൾ എല്ലാ സംശയങ്ങളും ക്ലിയറാക്കി മാത്രം പോവുക. അപ്പോൾ ഇതിനകത്തൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ പലപ്പോഴും പലർക്കും ഈ മരുന്ന് മാഫിയ എന്നും ഡോക്ടർമാർ ആവശ്യമില്ലാത്ത ടെസ്റ്റുകൾ ചെയ്യുന്നുവെന്നും ഇഞ്ചക്ഷൻ വെക്കുന്നുവെന്നും സാമൂഹിക മാധ്യമത്തിലൊക്കെ നിരന്തരം അറിവുള്ളവരും അറിവില്ലാത്തവരും പറഞ്ഞു നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളിങ്ങനൊരു ചികിത്സയുണ്ട്, അതിൻ്റെ ലഭ്യതയെപ്പറ്റിയും ചികിത്സയെപ്പറ്റിയൊക്കെ പറയുമ്പോൾ നമ്മൾ സിൻസിയറായിട്ട് പറയുന്ന കാര്യം ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കാഴ്ച നിലനിർത്തുന്ന ഒരു പ്രക്രിയയാണിത്. അപ്പോൾ ഒന്നോ രണ്ടോ പേർക്കോ കാഴ്ച കിട്ടിയില്ല എന്നും പറഞ്ഞ് ഒരു സമൂഹത്തെ മൊത്തം അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റിനെ മൊത്തം അടച്ചാക്ഷേപിക്കുന്ന ഒരു പ്രവണത. ലക്ഷക്കണക്കിന് പേർക്ക് കാഴ്ച കിട്ടുമ്പോൾ അവരെ വീട്ടിൽ വെളിയിൽ പറയത്തില്ല. പക്ഷേ ഒരാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടറുടെ അടുത്തോ ആശുപത്രിയോ ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ അയാൾ നിരന്തരം ഇതിനെപ്പറ്റി മോശം പറയുകയും അത് ആയിരക്കണക്കിന് ആൾക്കാർ എത്തുകയും ഈ കാഴ്ച കിട്ടാൻ സാധ്യതയുള്ള കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു ദുഷ്പ്രചരണം കാരണം കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്യുന്നു.